നമസ്കാരം ഡോക്ടർമാർ മരിച്ചതായി ഉറപ്പുവരുത്തിയ നവജാത ശിശുവിന് ജീവനുണ്ടെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറിനു ശേഷം അംബജോകയിലെ സ്വാമി രാമനാഥ തീർത്ഥ സർക്കാർ ആശുപത്രിയിലാണ് സംഭവം അടക്കം ചെയ്യുന്നതിന് തൊട്ട് മുൻപ് കുട്ടി കരയുകയായിരുന്നു ആശുപത്രി അധികൃതരുടെ അശ്രദ്ധയാണ് സംഭവത്തിന് കാരണമായതെന്ന് കുഞ്ഞിൻ്റെ ബന്ധുക്കൾ ആരോപിക്കുമ്പോൾ ജനിച്ച ശേഷം ജീവന്റെ അടയാളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലാത്തതിനാലാണ് കുഞ്ഞിനെ മരിച്ചതായി ഉറപ്പുവരുത്തിയതെന്ന് ആശുപത്രി അധികൃതരും പറയുന്നു ജൂലൈ ഏഴിന് രാത്രിയോടെയാണ് യുവതി ആശുപത്രിയിൽ വെച്ച് കുഞ്ഞിന് ജന്മം നൽകുന്നത് എന്നാൽ എട്ട് മണിയോടെ കുഞ്ഞു മരിച്ചുവെന്ന് ഡോക്ടർമാർ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു തുടർന്ന് സംസ്കാര ചടങ്ങുകൾക്കായി കുട്ടിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി പിറ്റേന്ന് രാവിലെ സംസ്കാരത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത് മൃതദേഹം സംസ്കരിക്കുന്നതിനായി കുഴിയെടുക്കുന്നതിനിടെ കുട്ടിയുടെ മുഖം അവസാനമായി കാണണമെന്നും മുത്തശ്ശി ആവശ്യപ്പെട്ടു തുടർന്ന് കുഞ്ഞിന്റെ മുഖം മറച്ചിരുന്ന തുണി മാറ്റുകയായിരുന്നു ഇതോടെയാണ് കുഞ്ഞ് കരയാൻ ആരംഭിച്ചത് ഉടൻ തന്നെ വീട്ടുകാർ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ആരംഭിച്ചു ജൂലൈ എട്ടിന് രാവിലെ ഏഴ് മണിയോടെയാണ് കുഞ്ഞിന് ജീവനുടെന്ന് തിരിച്ചറിയുന്നത് മരിച്ചതായി പ്രഖ്യാപിച്ച് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം കുട്ടി ജീവനോടെ ഉണ്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു ജനിച്ച ശേഷം കുഞ്ഞിൽ ജീവന്റെ അടയാളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും മരുന്നുകളോട് പ്രതികരിച്ചിരുന്നില്ല എന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു ഇരുപത്തിയേഴ് ആഴ്ച ഭ്രൂണ വളർച്ച ഉള്ളപ്പോഴാണ് യുവതി ആശുപത്രിയിലെത്തിയത് പ്രസവത്തിൽ സങ്കീർണതകൾ ഉണ്ടായിരുന്നുവെന്നും ഡോക്ടർമാർ പറയുന്നു ജനിക്കുമ്പോൾ കുഞ്ഞിന് തൊള്ളായിരം ഗ്രാം ഭാരം മാത്രമാണ് ഉണ്ടായിരുന്നത് കുഞ്ഞിന് ബലഹീനതയും ഭാരക്കുറവും ഉണ്ടായിരുന്നു വൈദ്യശാസ്ത്രത്തിൽ സാധാരണയായി കാണുന്ന ജീവന്റെ ലക്ഷണങ്ങളൊന്നും കുഞ്ഞ് കാണിച്ചിരുന്നില്ലെന്നും മരുന്നുകളോട് പ്രതികരിക്കാത്തതിനെ തുടർന്നാണ് കുഞ്ഞ് മരിച്ചുവെന്ന് കരുതിയതെന്നും അധികൃതർ വ്യക്തമാക്കുന്നു അടുത്ത ദിവസം രാവിലെ വീട്ടുകാർ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു നിലവിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി അതേസമയം ആശുപത്രി അധികൃതർക്കെതിരെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ആശുപത്രി അധികൃതരുടെ അശ്രദ്ധയാണ് സംഭവത്തിന് കാരണമെന്ന് നവജാത ശിശുവിന്റെ മുത്തച്ഛൻ ആരോപിച്ചു കുഞ്ഞു മരിച്ചതായി കാണിച്ച് ആശുപത്രിയിൽ നിന്നൊരു ഫോൺ കോൾ വന്നു സംസ്കാരത്തിനായി കുഴിയെടുക്കുമ്പോൾ ഭാര്യ കുഞ്ഞിൻ്റെ മുഖം കാണണമെന്ന് പറഞ്ഞു തുണി നീക്കം ചെയ്തപ്പോൾ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു ഇത് ആശുപത്രിയുടെ അശ്രദ്ധയാണ് ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് ജീവിച്ചിരിക്കുന്ന എത്ര പേരെയും മരിച്ചതായി പ്രഖ്യാപിച്ചിട്ടുണ്ടാകുമെന്നും കുട്ടിയുടെ മുത്തച്ഛൻ സഹാറാം ഗുഗേ ചോദിച്ചു